ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി പി ജി ഡിപ്ലോമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ സീറോൾ സീറോ സിക്സ് ട്രിപ്പിൾ സീറോൾ സീറോ വൺ ടു സീറോ ഞാൻ ശപിക്കാൻ പ്പൂപ്പനെരുത് എന്റെ മാടിനാ കുട്ടിമണിയെ വഴക്ക് കേൾപ്പിച്ച എന്റെ ലഡു എടുത്തുള്ള ഞാനേ എന്റെ ഇങ്ങനാക്കി നമ്മള് പറയുന്നൊക്കെ മാടിനും കേക്കോ പിന്നെ കേക്കും കേക്കും എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ എന്ത് പ്രാർത്ഥിച്ചാലും മാടിനപ്പം കേക്കു എന്ന് പക്ഷേങ്കി അമ്പത് പൈസ കൊടുക്കണം െ ആര് വഴക്ക് കെട്ടിയാലും ഞാൻ മാടനപ്പൂപ്പിനോട് പറയും ഞങ്ങൾ ആരും വഴക്ക് കെട്ടത്തില്ല ഞങ്ങള് കുട്ടുമണിയോട് കൂട്ടുമ മോളുടെ കുപ്പി വിള എണ്ണാച്ചി വന്നു വാവാ ഓടിവാ ഓടിവാരി പൊട്ടന്തിയെ പൊട്ടന്തിയെ നല്ല ചുമല പൊട്ടാണിത് കേട്ടോ ചുന്തരിയായില്ലേ നോക്ക് നോക്ക് ചുന്തരി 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 എനിക്ക് ഒട്ട് വേണ്ട എനിക്ക് വള മതി വള തരാം വളതരാട്ടെ വള എന്തിയെ ആ കിട്ടി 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 ആ ബേളം തരാം ഞാൻ ഇട്ടുതരാം था। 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 േ ഞാനിട്ടു തരാം ഇട്ടുതരാം ഞാനിട്ടു തരാവേ അയ്യോ ചുന്ദരി കുട്ടി ഇനി അണ്ടാച്ച വളി ഇട്ടുതരട്ടെട്ടേട്ട് കരയില്ലേദനിക്കാതെ ഇടോ വേദനിക്കാതെ ഒരുത്തരം കിട്ടോ ഇപ്പൊരുത്തരാ അണ്ണാച്ചേ ഇപ്പൊരുത്തരാ എന്താടാ ഇവിടെ ഇവിടെ നീ എന്താ കൊച്ചേ ല്ലേ അണ്ണാച്ചി കയ്യിൽ നിന്ന് സോപ്പ് ഇട്ട് ഊരി എടുക്കുവായിരുന്നു അണ്ണാച്ചി ഞങ്ങള് നാട്ടുകാരെല്ലാം കൂടെ നിന്നെടുത്തിട്ട് പതപ്പിക്കും നീ നിന്ന് എടുത്തോണ്ട് സ്ഥലം നോക്ക് ആ പോയേക്കാം പിന്നെ ഗോപിമാമ വന്നോണ്ട് അല്ല എനിക്കാ വളം കിട്ടിയത് അന്തി കുരാപ്പിന് മുമ്പ് വീട്ടിൽ പോവാൻ നോക്കൂച്ചേ